ഒളവണ്ണ കുടുംബാരോഗ്യ കേന്ദ്രം പാലിയേറ്റീവ് സ്നേഹസംഗമം സംഘടിപ്പിച്ചു. ഒപ്പം എന്ന് പേരിട്ട പരിപാടി P T Rahim M L A ഉദ്ഘാടനം ചെയ്തു.
ഡോക്ടർ സിന്ധുകല, ഇവിടുത്തെ ഒളവണ്ണ ബ്ലോക്ക് എഫ് എച്ച് സിയിലെ മെഡിക്കൽ ഓഫീസറാണ്. ആം, ഞാൻ എന്റെ മേൽനോട്ടത്തിലാണ് ഈ പറയുന്ന പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇന്ന് ആ, ഒളവണ്ണ പാലിയേറ്റീവ് രോഗികളുടെ സംഗമമാണ് നമ്മളിന്നിവിടെ V K C M L A അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച് നടത്തുന്നത്. അപ്പൊ കഴിഞ്ഞ വർഷം ഇതുപോലെ ഒരു സൗകര്യം ആ, നമുക്ക് വേണ്ടി ചെയ്തു തന്നിരുന്നു. അതായത് ഇവിടെ ഒളവണ്ണയിലെ ഏകദേശം എൺപത്തിരണ്ടായിരത്തിലധികം ജനങ്ങളുള്ളതിൽ നമുക്ക് അഞ്ഞൂറ്റി എഴുപത്തി ആറ് രോഗികളാണ് പാലിയേറ്റീവ് രജിസ്റ്റർ ചെയ്തത് ഉള്ളത്. അപ്പൊ നമുക്ക് രണ്ട് യൂണിറ്റ് ഉണ്ട്. പാലിയേറ്റീവ് യൂണിറ്റുകൾ ആണ് ഇവരെ ഇവരുടെ കാര്യ- കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. നമ്മുടെ മെഡിക്കൽ കാര്യങ്ങളും അതുപോലെ സാമൂഹികവും മാനസികവും ആയിട്ടുള്ള ഒരു പിന്തുണയും ആ, നമ്മുടെ ആ, പഞ്ചായത്ത് ലോക്കൽ സെൽഫ് ഗവൺമെന്റിന്റെ പ്രധാന ആ, ഇടപെടലുണ്ട്. ഒരു ഒളവണ്ണ പഞ്ചായത്തും അതുപോലെ തന്നെ കോഴിക്കോട് ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ആ, കാര്യമായിട്ടുള്ള സ- പിന്നെ സ- സഹായ സംഘ സന്നദ്ധ സംഘടനകളുടെയും എല്ലാ കൂട്ടായ പ്രവർത്തനമാണ് നമ്മൾ ഈ പാലിയേറ്റീവ് രോഗികൾക്ക് നൽകുന്നത്. അപ്പൊ ഇന്നിപ്പോ ഇവിടെ എ- എത്തിയിട്ടുള്ളത് ആ, ഈ നൂറ്റി ഇരുപത് രോഗികളും അവരുടെ ആ, പിന്നെ ബൈസ്റ്റാൻഡേഴ്സും, അങ്ങനെ നാനൂറ്റി ശിഷ്ടം നാനൂറ്റി ഇരുപതോളം ആ, ജനങ്ങളാണ് ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. തീരെ കിടപ്പിലായവരെ നമുക്ക് എത്തിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പൊ ഇത്രയും രോഗികൾ കൂട്ടിരിപ്പുകാരും ആ, വന്ന് അവരുടെ മാനസിക ഉല്ലാസത്തിനും ആ, പരസ്പരം അത് അവരുടെ വിഷമങ്ങളും മറ്റും പങ്കുവെക്കാനും കൂടിയാണ് ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഇതിനായിട്ട് പ്രത്യേക ഫണ്ട് തന്നെയാണ് ആ, കരുതിയിട്ടുള്ളത്. അത് കൂടാതെ നമ്മുടെ പല സ്പോൺസേഴ്സിന്റെ സഹായത്തോടു കൂടി അവർക്ക് നല്ല രീതിയിലുള്ള കുറച്ച് ഗിഫ്റ്റ് കൊടുക്കാനും ആ, നമ്മുടെ സ്റ്റാഫ്, അതായത് പ്രധാനമായിട്ടും നമ്മുടെ ഒളവണ്ണ ബ്ലോക്ക് എഫ് എച്ച് സിയിലെ ഹെൽത്ത് സ്റ്റാഫും അതുപോലെ തന്നെ പാലിയേറ്റീവ് നഴ്സുമാരും ആശാപ്രവർത്തകരും എ- എല്ലാവരും ഒത്തുചേർന്നുകൊണ്ടാണ് ഇന്നത്തെ ഈ പരിപാടി നമ്മൾ സംഘടിപ്പിക്കുന്നത്.
ഒളവണ്ണ ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രവും സഹകരിച്ചാണ് പാലിയേറ്റീവ് കുടുംബങ്ങളുടെ സംഗമം സംഘടിപ്പിച്ചത്. മുൻ എം എൽ എ വി കെ സിയുടെ വീട്ടിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
പാണം കത്തുമുമാ വാഴല പൊട്ടിച്ച് പാപ്പണ്ടാക്കണമാ.